അടി അടി പൊക്കി കൊടുക്ക്.
അത്ര ദമ്മാക്കല്ലേ.
ഓൾസ് വേടാണ് മേലെ, ഓൾസ് മേലെയാണ്. അത് ഉറക്ക്. ആ ഇവ നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കരിങ്കപ്പാറ കേട്ടോ. കരിങ്കപ്പാറ വൈലത്തൂരടുത്ത്. അപ്പൊ ഇവിടെ ഒരു കുളമുണ്ട്. ഇതൊരു വരാലിനാക്കിയിട്ടുള്ള ഒരു കുളമാണ്. അപ്പൊ ഇതിലിപ്പോ നിറച്ച് വെള്ളമാണ് ഏട്ടാ. ഇതിലൊക്കെ നിറച്ച് വെള്ളമാണ് അല്ലേ? ഈ വെള്ളത്തിൽ നിന്നാണ് ഇപ്പോ ഈ വരാലിനെ പിടിക്കണത്. നമ്മളെ മുസ്തഫാക്കാന്റെ കരിങ്കപ്പാറുള്ള മുസ്തഫാക്കാന്റെ പറമ്പിൽ മുസ്തഫാക്ക വളർത്തുന്ന മീനാണ്. ഏകദേശം ഒരു 1000 മീൻ ഉണ്ടല്ലേ മുസ്തഫാക്ക?
1000 മീനിട്ടതാണ്.
ആ 1000 മീൻ ഇട്ടെന്ന് പറഞ്ഞ്. അപ്പോ നല്ല മഴയുണ്ട്, ഇത് നിറച്ച് വെള്ളമുണ്ട്. അപ്പൊ ഇതിൽ നിന്നാണ് ഇപ്പൊ നമ്മള് മീനിനെ പിടിക്കണത്. യഹിയൊക്കെ റെഡി ആയിട്ട് നിൽക്കണ്. യഹിയാ ഓക്കെ അല്ലേ?
ആ പിന്നെന്താ പിന്നെ
ഇതിലിപ്പോൾ ഒരു 1000 മീൻ അവർ വിട്ടിട്ടുള്ളത്. അപ്പോൾ അവർ പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഫുള്ള് വെള്ളത്തിൽ പിടിക്കണ പരിപാടി നമുക്കുള്ളത്.
ഫുള്ള് വെള്ളത്തിൽ പിടിക്കും.
അത് എത്ര വലുപ്പമാണെങ്കിലും പിടിക്കും. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളെ പരിപാടി. അടിയിലുള്ള മീൻ മേലെ വരുത്തുക. ഒരു മീനും ചാവൂല.
ഇത് മുസ്തഫ. ഇത് സ്ഥലം കരിങ്കപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്.
മലപ്പുറം ജില്ലയില് വൈലത്തൂര്.
മലപ്പുറം ജില്ലയിൽ വൈലത്തൂര് എല്ലാവർക്കും അറിയുന്ന സ്ഥലമായിരിക്കും. വൈലത്തൂര് തിരൂരൊക്കെ അതിൻ്റെ അടുത്ത് ഏകദേശം ഒരു 4 കിലോമീറ്റർ ഉള്ളിൽ വരുന്ന ചുറ്റളവിൽ വരുന്ന സ്ഥലം. അപ്പോൾ വരാലാണ് നമ്മളിതിൽ ഇട്ടിട്ടുള്ളത്. ഏകദേശം ഈ കുളത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6.5 മീറ്റർ നീളം വരും. ഒരു 4, 4.75 മാക്സിമം 5 മീറ്റർ വീതി വരും. അപ്പോൾ 1000 വരാൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളിതിൽ മുമ്പ് നമ്മൾ ഇട്ടിരുന്നത് ഏകദേശം 450-500 ആയിരുന്നു മാക്സിമം ഇട്ടിരുന്നത്. യഹിയ പറഞ്ഞ് മുസ്തഫ പേടിക്കേണ്ട, 1000 ധൈര്യത്തിൽ ഇട്ടോളി. അങ്ങനെ 1000 ഇട്ടിട്ടുള്ള ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മൾ 6 മാസം 10 ദിവസമാണ് ഇതിൻ്റെ ഇപ്പോൾ വളർച്ച. അപ്പോൾ 2 നേരമാണ് തീറ്റി കൊടുത്തിരുന്നത്. അപ്പോൾ ഇനിയെല്ലാം നമുക്ക് പിടുത്തം കഴിഞ്ഞിട്ടറിയാം എത്ര വരുന്നുണ്ട്, നമ്മളെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അത്
പുടുത്തം കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ ഞാൻ ഇവിടുന്ന് മണ്ടേണ്ടി വരും.
ഇല്ല ഇല്ല, അതൊന്നും
ഒന്നുകൂടെ ഉസ്താദൊക്കെ തച്ചു കൊല്ലും.
കേടുവരാതെ മുഴുവൻ കിട്ടുകയാണെന്നെങ്കിൽ തരക്കേടില്ലാത്തൊരു പ്രോഫിറ്റ് വരുന്നാണ് എൻ്റെ പ്രതീക്ഷ.
എവിടെയൊക്കെ പോക്കുണ്ട് പിടിച്ചാന്?
നമ്മൾ പാലക്കാട് ജില്ല, മലപ്പുറം, തൃശ്ശൂർ മീൻ പിടിച്ചു കൊടുക്കാൻ.
മീൻ പിടിച്ചെടുക്കാന് വരാല്.
ആ ഏരിയ പുത്തമ്പള്ളി, അണ്ടത്തോട് ഏ ഉണ്ടാവലുണ്ട്.
ആ യയ്യന്റെ ഒപ്പം തന്നെ രണ്ടാളും കൂടി ഇങ്ങനെ അല്ലേ?
ആ പിന്നെ അവിടെയുള്ള ടീമുണ്ട്, അത് തൃശ്ശൂർക്ക് കയറ്റുന്ന ടീമുണ്ട് മീൻ. അപ്പോൾ അവർക്കൊന്നും തന്നെ പിടിച്ചു കൊടുക്കാൻ പോണതാണ്.
നമ്മളെ പേരെന്താണ്?
എൻ്റെ പേര് മുസ്തഫ ആദവനാട്.
ആദവനാട്.
ആ
നമ്മളെ ഏത് നാട്ടുകാരൻ തന്നെയാണ്. ഏതാണ്ടാ ഇരിക്കണേ?
ആ നമ്പർ കൊടുക്കട്ടാ, ആർക്കെങ്കിലും പുട്ടാനൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോട്ടെ.
ആ
വിളിച്ചോടല്ലേ
ഉസ്താക്കാൻ നമ്പർ കൊടുത്തോ.
ആ ആ വള്ളത്തിൽ വള്ളം വറ്റിച്ച് പിടിക്കുമ്പോൾ അതിൻ്റെ ചേളകൊക്കെ ചേറ് കയറി മീൻ ചാവുക ചെയ്യുക.
അല്ലേ?
ഇതെന്ന് ഈ വെള്ളം നമ്മളൊന്നും ചെയ്യാതെ ഇതേ വെള്ളത്തിൽ ഇതിൽ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിലും നമ്മളതിന് പിടിച്ചു കൊടുക്കും.
എല്ലാം പിടിക്കും.
ഒരെണ്ണം ചാവാതെ പിടിച്ചു കൊടുക്കും.
ചാവാതെ എല്ലാ മീനും
എല്ലാ മീനും ഇപ്പോൾ ഒരെണ്ണം ഇല്ലാതെ പിടിച്ചു കൊടുക്കും.
ഒരെണ്ണം ഇല്ലാതെ പിടിച്ചു തരാന്ന് ഗ്യാരണ്ടി, 100% ഗ്യാരണ്ടാ.
100% ഗ്യാരണ്ടി.
ഇങ്ങനെ കണ്ടിട്ട് ആൾക്കാർക്ക് അതിന്റെ ഗുട്ടൻസ് മനസ്സിലാവണം. ഇതാണ് വല. ആ വല ഇതുവരെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലല്ല, അതിന്റെ അടിയിലായിരുന്നു വല.
ഇത് ഇങ്ങനെ കേട്ടോ, ഇത് വല ആദ്യം ഇതിലേക്ക് ഇറക്കി വെക്കും.
വല അടിയിലേക്ക് ഇറക്കി വെച്ചിട്ട് ആണിത് മീൻ പിടിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വല പൊക്കി കൊണ്ടുവരിക.
ഇതെങ്ങനെയാണ് ലോക്കിംഗ് സിസ്റ്റം എന്ന് ഞാൻ കുറെ കൊല്ലായി ഇത് ചോദിച്ചാൽ തുടങ്ങിയിട്ട് എനിക്ക് ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. ഇത് ഭയങ്കര സീക്രട്ടാന്നാ പറഞ്ഞത്. ആ ഞാൻ പൊക്കും, ഞാനൊരു ദിവസം
ഫുള്ള് ലോക്ക് ചെയ്തിപ്പോ ലോക്ക് അയച്ചു അല്ലേ?
ലോക്ക് അയച്ചു വരികയാണ്. ആ
ഇപ്പൊ നമ്മളെ മീൻ ഇപ്പൊ നമ്മള് കേറിയതൊക്കെ ഇതിലുണ്ടാവൂലേ? ഈ വലയിലുണ്ടാവൂലേ?
ആ ആ ഈ വലയിലുണ്ടാവും. അതാ മീൻ ചാടണണ്ടാ.
ഇപ്പൊ വല ഫുള്ള് ലോക്ക് ചെയ്ത് ഇതാക്കിയിട്ടുണ്ടാ. എല്ലാ സൈഡിൽ നിന്നും വല എടുത്തിട്ടുണ്ട്. ഇത് എത്ര ആയുണ്ട്? ഇത്
ഇത് 5.5 മീറ്റർ ഉണ്ട്.
5.5 മീറ്റർ താഴുണ്ട്, താഴ്ചയുണ്ട് അല്ലേ?
ആ
ആ, അവിടെ ഒന്ന് കെട്ടിയിടണം അല്ലേ?
അത് പിടിക്കാൻ
അല്ല ഇല്ല, ആ പിടിക്കാന്. ആ
നെറ്റുമ്പോ കൊളുത്തണ്ട.
ആ ഇവ
ജാബിയെ മുസ്തഫാക്ക ഇതിൽ ആ 400 കുഞ്ഞുങ്ങളെ ഇട്ടിരുന്നത് ആദ്യം. അങ്ങനെ ആ കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി വന്നതാ ഞാൻ, എടുക്കാനും വേണ്ടിട്ട്.
ആ
ആ കുഞ്ഞുങ്ങളെ നമ്മള് ഇതേമാതിരി വലിയ കുഞ്ഞുങ്ങളെ എടുക്കാൻ വേണ്ടി വന്നതാ.
2 വർഷം മുന്നല്ലേ
അപ്പോഴാണ് ആ 2 വർഷം മുന്നേ.
അത് ആദ്യത്തെ
അപ്പോ മൂപ്പര് പിന്നെ ഈ സൈസിൽ 400 കുഞ്ഞുങ്ങളെ ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ് ഒരു 1000 കുഞ്ഞുങ്ങളെ ധൈര്യത്തിലിട്ടോളി. ഇത് നമ്മൾ ഒരു വർഷത്തിൽ 2 വട്ടം വിളവെടുക്കും.
ഈ ഇതിൽ തന്നെ
ആ ഇനിയിപ്പോ ഈ മീനെ പിടിച്ച അടുത്ത കുഞ്ഞുങ്ങളെ ഇടുകയാണ്.
ആ ഇടണല്ലേ?
ആ
ആ, അപ്പൊ എത്ര മാസമാണ് നമുക്കൊരു കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ട്?
ഇതിപ്പോ 6 മാസം 10 ദിവസമായിട്ടുള്ളൂ.
ആ
ഇനിയിപ്പോ ഇത് കയറി കഴിഞ്ഞാൽ, ഇത് വിളവെടുപ്പ് കഴിഞ്ഞാൽ നമ്മളിത് വലിയ കുട്ടികളുണ്ടെങ്കിൽ ഏകദേശം ഒരു 8 ഇഞ്ചൊക്കെ വലുപ്പമുള്ള അതിപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മൾ ഉണ്ടാവും. അത് നമ്മളിട്ട് കഴിഞ്ഞാൽ 4 മാസം കൊണ്ട് ഇനി നമുക്ക് വിളവെടുക്കാം. അപ്പോൾ ഇതിന് ആ 6 മാസം വളർച്ചെത്തും. അതായത് 2 മാസം കുട്ടികൾ നമ്മളെ ടാങ്കിൽ വളർന്നിട്ടുണ്ടാവും പർദ്ദാക്കുളത്തിൽ. ആ ആ ആ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ അത് പരിപാടി. ഇതിങ്ങനെ ഇപ്പോൾ
അടിയിൽ കയറ്
ആ
ഞാൻ വലമ പൊന്തു ഒക്കെ
വലിയ വലമ പൊന്തൂല, അതിലടിയിൽ അവരിങ്ങനെ ആ വലണ്ട്, അതിലേക്ക് മാറ്റുകയാണ് ഇപ്പത്.
വേറൊരു വലയും കൂടി ഈ വല പൊട്ടും
ആ ഇത് പൊക്കാൻ കഴിയില്ല. ഇതിപ്പോ 100-250 കിലോ മീൻ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. നമ്മുടെ ഈ ഒരു
ആ
അതിക്കുറച്ച് മാറ്റുക എന്നാ കനം കുറ
അതിക്ക് മാറ്റുകയാണ് ഇപ്പത്. അയ്യാണ്ട് വാങ്ങിക്കാ.
ആ
ആ വാങ്ങിക്കാളെ.
ആ മതി, അത് മതി. അല്ല ആയിക്കിടാ.
ആയിട്ടില്ല, ആയിട്ട്.
ആയിക്കിടാ.
ആ
എടുത്തോ എടുത്തോ.
ഇത് ആ അത് വലിപ്പമുണ്ടോ?
വലിപ്പമുണ്ട് അല്ലേ?
ആ വലിപ്പം ഇതിപ്പോ 1 1 200 ഒക്കെ ഉണ്ടാവും.
ഒരു ലാൻ്റെ അടുത്ത് ഒരു ലാനൊക്കെ അല്ലേ ഇപ്പൊ ഇത്?
ആ അതൊക്കെ ഉണ്ടല്ലോ.
1-200 ഉണ്ടാവും അല്ലേ? ആ നല്ല വലിപ്പമുണ്ട്. പാൻറ്റിൽ ഇട്ട് എടുക്കണല്ലേ?
ആ
ആ ചാടിയാന് അതിൻ്റെ തൊട്ട് ഇങ്ങനെ ആറ്റിങ്ങളിങ്ങനെ പൊതട്ട് അല്ലേ നമ്മള്. ആ
മൊബൈൽ ഈ കമ്പി തട്ടരുത്. പകുതിന്റെ അടുത്തായിട്ടുണ്ടാവും ചിലപ്പോ അല്ലേ?
ഉണ്ടല്ലേ?
പകുതി ആയിട്ടുണ്ടോ? ഏകദേശം ഇപ്പൊ തന്നെ ഇടും.
ഇനി നമ്മൾ എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാ നമ്മളിത് ഇടുന്നത്. ഇപ്പൊ തന്നെ ഒന്നും കൂടി ഇടൂല്ലേ?
കണ്ടിട്ടില്ല അവിടെ.
വല
ഇതിപ്പോ മൊത്തം ഒരു 2 മണിക്കൂറിനുള്ളിൽ പിടിച്ച് ക്ലിയർ ആക്കും.
ക്ലിയറാക്കും, ഒന്നും ഡാമേജ് ആവില്ല അല്ലേ?
ആ ഇല്ല, ഒന്നും ഡാമേജ് ആവില്ല.
നമ്മൾ വെള്ളം വറ്റിച്ച് കുടിക്കണ നല്ല വൃത്തിക്ക് കിട്ടും അല്ലേ?
അവിടെ പിടിക്കണ
രണ്ടാൾ പിടിച്ചോളിട്ടാ,
ആ, നമ്മൾ വെള്ളം വറ്റിച്ച് വലിക്കുന്ന ഭയങ്കര നേക്കിലുള്ളൊരു സംഭവം കേട്ടത്.
രണ്ടാൾ പിടിച്ചോളി.
ഒന്നും കൂടി പൊന്തിക്കണം, ഒന്ന് പൊന്തിച്ചെടുക്കാം, ഒന്ന് കൈ വെച്ചെടുക്കി, അല്ലെങ്കിൽ അത് അവിടെ തട്ടും, തട്ടിച്ചാവും ചെയ്യും. നല്ല അടി അടി പൊക്കി കൊടുക്കി.
അത്ര ദമ്മാക്കല്ലേ.
ഓൾസ് വേടാണ് മേലെ, ഓൾസ് മേലെയാണ്. അത് ഉറക്ക്. ആ ഇവ ഒരു 10-75 കിലോ ഉണ്ടാവില്ല ഇപ്പൊ ഇത്?
ഏത് ഇതിപ്പോ നമ്മൾ 300 റുപ്യക്കാണ് നമ്മൾ എടുക്കണത്. ആ, നമ്മൾ എടുക്കണത് 300 റുപ്യക്കാണ്.
റീറ്റെയിൽ മാർക്കറ്റ് ആണെങ്കിൽ 400 അഞ്ഞൂറൊക്കെ.
അത് 500-നും 400-നും ഒക്കെ വിൽക്കാം. ഒരു കിലോ ഉള്ള സൈസുള്ളത് 400-ന് വിൽക്കണവരുണ്ട്, 500-ന് വിൽക്കണവരുണ്ട്, 600-ന് വിൽക്കണവരുണ്ട്. അത് ഓരോ ഏരിയന്റെ മാർക്കറ്റിനനുസരിച്ചിട്ടാണ് വിൽക്കുന്നത്. ഇതിപ്പോ നമ്മൾ മൂപ്പരത്തിന് ഒന്നായിട്ട് എടുത്തേക്കണത് ആ ലെവലിലാണ്.
ഞാൻ പറഞ്ഞില്ല, കൃത്യമായിട്ട് ദിവസം പറയുകയാണെങ്കിൽ പിന്നെ എന്താണ് എടുത്തത്, ഏകദേശം 190 ദിവസം, 6 മാസം 10 ദിവസം.
190 ദിവസം.
അതിൽ പിന്നെ ഞാൻ പറഞ്ഞില്ല, വേനൽക്കാലത്ത് വെള്ളം വളരെ കുറവേന്, അന്നത്തെ വളർച്ച കമ്മി ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ മഴ പെയ്തതിന് ശേഷമുള്ള വളർച്ചയാണിത്.
ഇതിന് ശേഷമല്ലേ?
അപ്പം അങ്ങനെ നോക്കുമ്പോൾ വളരെ നല്ലൊരു വളർച്ചയാണ് ഇതിനുണ്ടായിട്ടുള്ളത്.